നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷം നടക്കുകയാണ്. ഇന്ന് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികം ആരംഭിച്ചിരിക്കുന്നു. പിണറായി വിജയൻ രണ്ടാമതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ആ സർക്കാർ നാലാം വർഷം ആഘോഷിക്കുന്ന അവസരത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, അതിൽ നിന്നും ഒരു രൂപയെങ്കിലും തങ്ങൾക്ക് കൂടുതൽ കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് നൂറ് ദിവസം പിന്നിടുന്നു. ഫലത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവഗണനയുടെ നൂറാം ദിവസമായി മാറുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപ തങ്ങൾക്ക് ഓണറേറിയം കിട്ടണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം തുടങ്ങിയത്. ആദ്യം അത് മുടിമുറിക്കൽ സമരമായി മാറി, രാപ്പകൽ സമരമായി മാറി, പിന്നീട് നിരാഹാര സമരമായി മാറി. നിരാഹാര സമരം അവസാനിപ്പിച്ചെങ്കിലും സർക്കാർ പലവട്ടം ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും യാതൊരു തരത്തിലും ഇത് ഒത്തുതീർപ്പിലെത്തിക്കാൻ സർക്കാരിന് സാധിച്ചില്ല. പാട്ടപ്പിരിവുകാരാണ്, ഈർക്കിൽ പാർട്ടിക്കാരാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശാവർക്കർമാരുടെ സമരത്തെ അവഹേളിക്കുവാനും അവരുടെ മനോധൈര്യത്തെ ഇടിച്ചു താഴ്ത്തുവാനുമാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കസേരയിൽ അങ്ങനെ ഒരാൾ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ജനത്തിന് സംശയമായിരിക്കുന്നു. കോവിഡും നിപ്പയും പോലുള്ള മഹാമാരികൾ കേരളത്തെ പിടിച്ചടക്കിയപ്പോൾ താരതമ്യേന ലോകത്ത് ഏറ്റവും കുറവ് മരണസംഖ്യ ഉണ്ടായത് കേരളത്തിലായിരുന്നു എന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ലോകം മുഴുവൻ കോവിഡ് വ്യാപിച്ചപ്പോൾ കേരളത്തിൽ കോവിഡ് വ്യാപിച്ചവരുടെ അംഗസംഖ്യയ്ക്ക് അനുസൃതമായി ആയിരുന്നില്ല മരണസംഖ്യ എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം ആരോഗ്യ പ്രവർത്തക മേഖലയുടെ പ്രാഥമിക കവാടം എന്ന് പറയുന്ന ഈ ആശാവർക്കർമാർ തന്നെയായിരുന്നു. പ്രാഥമിക പോരാളികളായ ആശാവർക്കർമാരുടെ മിടുക്കുകൊണ്ടുകൂടി തന്നെയാണ് കോവിഡ് പോലുള്ള നിപ്പ പോലുള്ള മഹാമാരികൾ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റിയത്. ഇന്നിപ്പോൾ പിണറായി വിജയനും പിണറായി വിജയന്റെ കുഴലൂത്തുകാരിയായ ആരോഗ്യവകുപ്പ് മന്ത്രിയുമെല്ലാം കൊട്ടിഘോഷിക്കുന്നത് പോലെ കേരളത്തിന്റെ ആരോഗ്യരംഗം ഏറ്റവും മികച്ചതാണ്, ഭാരതത്തിൽ ഏറ്റവും മികച്ച ആരോഗ്യരംഗമുള്ളത് കേരളത്തിലാണ് എന്നൊക്കെ പറയുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തത് ഈ ആശാവർക്കർമാരാണ്. കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് അവർക്ക് രാവ് പകൽ പണിയെടുത്താൽ കിട്ടുന്നത്. ഒരുപക്ഷെ ഇരുപതും ഇരുപത്തിമൂന്ന് മണിക്കൂറുമെല്ലാമാണ് അവർ ജോലി ചെയ്യുന്നത്. അതിന് കിട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇതിൽ നിന്നും ഇന്ത്യയിലെ ശരാശരി വരുമാനമായ എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് ഓണറേറിയം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരം ഇപ്പോൾ അവഗണനയുടെ സമരമായി നൂറാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇവിടെയാണ് പിണറായി വിജയൻ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മകുടോദാഹരണം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുക. രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷിക ആഘോഷം ആഘോഷിക്കുമ്പോൾ ഏതാണ്ട് നൂറ് കോടി രൂപ ചിലവഴിച്ചിട്ടാണ് വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്.
കാസർഗോഡ് നിന്നും കന്യാകുമാരി വരെ നടത്തുന്ന പിണറായി വിജയന്റെ വാർഷിക ആഘോഷ വിളംബര ജാഥയും ഓരോരോ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയുമെല്ലാം വാർഷിക നേട്ടങ്ങളെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് നൂറ് കോടി രൂപയിലധികമാണ് ചിലവാകുക. സർക്കാർ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ശേഷിച്ചിട്ടുള്ള ബാക്കി ചില്ലാനും തുട്ടുകളും വാരിക്കൂട്ടിയെടുത്ത് കിട്ടാവുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം കടം വാങ്ങി തന്നെയാണ് നൂറ് കോടി രൂപ പൊടി പൊടിച്ച് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക മാമാങ്കം ആഘോഷിക്കുന്നത്. കഞ്ഞിക്ക് വകയില്ലാതെ പിടിയേരി പിടിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർ കഞ്ഞി കുടിക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ എന്നുള്ള ഓണറേറിയം വർദ്ധിപ്പിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നൂറ് രൂപയുടെ പത്തിലൊന്ന് ശതമാനം മാത്രം മതിയാകും എന്ന് തന്നെയാണ് സാമ്പത്തിക കാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ചെയ്യാതെ ആശാവർക്കർമാരെ പട്ടിണിക്കിട്ടുകൊണ്ട് അവരെ സമരം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് പിണറായി വിജയൻ തന്റെ സർക്കാരിന്റെ മേന്മകൾ ജനങ്ങൾക്കിടയിലേക്ക് വിളിച്ചു പറയുന്നതിന് വേണ്ടി മൈക്ക് സെറ്റുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. നൂറ് കോടി രൂപ ചിലവഴിച്ച് വാർഷിക മാമാങ്കം നടത്തുന്നു. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല, സാംസ്കാരിക കേരളത്തിന് ഭൂഷണമല്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്തായാലും എത്ര തന്നെ അവഗണിച്ചാലും സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞങ്ങൾ ഒരു കാരണവശാലും മാറി നിൽക്കില്ല, പുറകോട്ട് പോകില്ല. ഒരുപക്ഷെ ഈ സമര പന്തലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ പുറകോട്ടില്ല എന്ന് തന്നെയാണ് ആശാവർക്കർമാരും പ്രഖ്യാപിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ അത് ആശാവർക്കർമാരുടെ സമരത്തോടുള്ള അവഗണനയുടെ നൂറാം ദിവസമായി മാറുന്ന ലോകം ഇത് കേൾക്കണം, കേരളീയർ ഇത് കേൾക്കണം. കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി രാപകൽ അധ്വാനിക്കുന്ന ആശാവർക്കർമാരെയാണ് ഇതുപോലെ പൊരിവെയിലത്തും പെരുമഴയത്തും നിർത്തി പിണറായി വിജയൻ സമരം ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സമരത്തെ അവഗണിച്ച് പുച്ഛിച്ച് തള്ളുന്നത്. പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയനും മകൾ വീണ വിജയനുമെല്ലാം ആരോഗ്യവകുപ്പ് മന്ത്രിയുമെല്ലാം എ സി റൂമിൽ മൃഷ്ടാനമുണ്ട് കഴിയുമ്പോൾ പൊരിവെയിലത്തും പെരുമഴയത്തുമാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ജോലി ചെയ്യുന്ന ആശാവർക്കർമാർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ നിന്ന് അഞ്ച് രൂപയെങ്കിലും കൂടുതൽ കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ നൂറ് കോടി രൂപ മുടക്കി പിണറായി വിജയൻ സർക്കാർ തന്റെ നാലാം വാർഷികം ആഘോഷത്തിന്റെ പെരുമ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി പാടുപെടുമ്പോൾ പാവപ്പെട്ട ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ പൊരിവെയിലും പെരുമഴയും സഹിച്ച് ദാഹിച്ചു വലഞ്ഞ് കഞ്ഞി കുടിക്കാൻ പോലും ഗതിയില്ലാതെ സമരം ചെയ്യുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. സാംസ്കാരിക കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആരോഗ്യരംഗം ഏറെ മെച്ചപ്പെട്ടതാണ് കേരളത്തിൽ നിന്ന് അഭിമാനം കൊള്ളുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം എവിടെ പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും എമ്പാടും ചോദിക്കുന്നത്. എന്ത് വിഷയമുണ്ടായാലും സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ വാളുമെടുത്തുകൊണ്ട് ഇറങ്ങിത്തിരിക്കാറുണ്ട്. സെക്രട്ടേറിയറ്റ് നടയിൽ നൂറാം ദിവസം പിന്നിടുന്ന ആശാവർക്കർമാരുടെ സമരം ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരാരും കണ്ടില്ലേ, നവോത്ഥാന നായകന്മാരാരും കണ്ടില്ലേ എന്നുള്ളത് തന്നെയാണ് എടുത്തു ചോദിക്കാനുള്ളത്. എന്തായാലും പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം നൂറ് കോടി രൂപ മുടക്കി പൊടി പൊടിച്ച് നടത്തുമ്പോൾ ആശാ വർക്കർമാർ പൊരിവെയിലത്ത് പെരുമഴയത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ദ്രവിച്ച് ദ്രവിച്ച് തീരുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തങ്ങളുടെ ആരോഗ്യവും ആയുസ്സും അവർ ഹോമിക്കുന്നു, കേരളത്തിന് വേണ്ടി ഹോമിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇരട്ടച്ചങ്കൻ പിണറായി വിജയൻ എന്ന് വിശേഷിപ്പിക്കുന്ന പിണറായി വിജയന് ഒരു ചങ്ക് എങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണേണ്ടത് തന്നെയാണ്, കൺ തുറക്കേണ്ടത് തന്നെയാണ്.